കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റ മൂന്നാർ കന്നിമല ടോപ്പ് ഡിവിഷൻ സ്വദേശികളായ ദമ്പതികൾക്ക് ഇനിയും സർക്കാർ സഹായം ലഭ്യമായില്ലെന്ന് പരാതി. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലായിരുന്നു കാട്ടാനാക്രമണത്തിൽ ഇരുവർക്കും പരിക്കേറ്റത്. സംഭവത്തിൽ മറ്റൊരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന് രണ്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും പരിക്കേറ്റ ദമ്പതികൾ സർക്കാർ സഹായം കാത്തിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാത്രിയിൽ മൂന്നാർ കന്നിമല ടോപ്പ് ഡിവിഷനിൽ ഉണ്ടായ കാട്ടാന ആക്രമണത്തിലായിരുന്നു എസക്കി രാജ, എസക്കി രാജയുടെ ഭാര്യ രചന എന്നിവർക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ അന്ന് പ്രദേശവാസിയായ സുരേഷ് കുമാർ മരണപ്പെട്ടിരുന്നു. മരണപ്പെട്ട സുരേഷ് കുമാറിനെ സർക്കാർ പരിഗണിച്ചെങ്കിലും പരിക്കേറ്റ എസക്കി രാജയ്ക്കും ഭാര്യ രചനയ്ക്കും ഇനിയും സർക്കാർ സഹായം ലഭ്യമായിട്ടില്ലെന്നാണ് പരാതി.
ஆட்டோ டிரைவரையும் வண்டிகளை வச்சு ஜீப்பில் வச்சு மூணாறு டாட்டா ஆஸ்பத்திரிக்கு கொண்டு போயிட்டாங்க. கொண்டு போன இப்போதைக்கு பார்த்தீங்கன்னா எங்களுக்கு ரெண்டு மாதம் ஆச்சு. ரெண்டு மாதம் ஆகியும் என் மனைவியும் சரியாக வேலைக்கு போக முடியல. நானும் இது வரைக்கும் வேலைக்கு போகலை. கையெல்லாம் பயங்கர வலி, தூக்க முடியல. ஃபாரஸ்ட்டு வந்துட்டு இது வரைக்கும் வந்துட்டு எங்களுக்கு ஆஸ்பத்திரியில் இருக்கும்போது வந்து பார்த்துட்டு போனாங்க. டிஸ்சார்ஜ் பண்ணதுக்கு மொதல் நாள் வந்து பார்த்துட்டு போனாங்க. பார்த்துட்டு போயிட்டு சரி உங்களுக்கு என்ன ஹெல்ப்னாலும் நாங்கள் பண்ணலாம் அப்படின்னு சொல்லிட்டு ஃபாரஸ்ட்டு வந்துட்டு இது வரைக்கும் எங்களுக்கு எந்த ஒரு ஹெல்ப்பும் எதுவுமே பண்ணலை. எங்கள்கிட்ட வந்து எதுவுமே கேட்கவும் இல்லை.
എസക്കി രാജയുടെ കാൽമുട്ടുകൾക്കും പല്ലിനും പരിക്ക് സംഭവിച്ചിരുന്നു. ഭാര്യ രചനയുടെ കാലിനും പരിക്കേറ്റു. സംഭവശേഷം ഇരുവരും ചികിത്സയിലായിരുന്നു. ഇപ്പോഴും തുടർ ചികിത്സ നടക്കുകയാണ്. തോട്ടത്തിൽ തൊഴിലിന് പോകുന്നുണ്ടെങ്കിലും ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്ന് ദമ്പതികൾ പറയുന്നു. കുട്ടികളുടെ ആവശ്യങ്ങൾക്കും കുടുംബ ചെലവിനുമൊക്കെയുള്ള പണം ഉണ്ടാക്കണം. ഇതിന് പുറമെയാണിപ്പോൾ തുടർ ചികിത്സയ്ക്കുള്ള പണവും കണ്ടെത്തേണ്ട സാഹചര്യമുള്ളത്. കാട്ടാനാക്രമണത്തിൽ പരിക്ക് സംഭവിക്കുന്നവർക്ക് നൽകേണ്ടുന്ന നഷ്ടപരിഹാരത്തുക ഇനിയും വൈകാതെ തങ്ങൾക്ക് ലഭ്യമാകണമെന്നാണ് ഇവരുടെ അഭ്യർത്ഥന. News bureau, Munnar.